ഹംസം ലോകത്തിലെ ഏറ്റവും മനോഹരവും മഹിമയാർന്നതുമായ പക്ഷികളിലൊന്നാണ്. വെള്ളത്തിൽ ശാന്തമായി നീന്തുന്ന ഹംസത്തെ കണ്ടാൽ ആരെയും ആകർഷിക്കാത്തവരില്ല. ഹംസങ്ങൾ പ്രധാനമായും തടാകങ്ങൾ, കായലുകൾ, നദികൾ തുടങ്ങിയ ജലാശയങ്ങളിൽ ജീവിക്കുന്നു. ഇവയ്ക്ക് നീന്താനും പറക്കാനും ഒരുപോലെ കഴിവുണ്ട്. ഹംസങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരേയൊരു ഇണയോടൊപ്പം ജീവിക്കുന്നു. അവരുടെ ഇണ മരിച്ചാൽ ചിലപ്പോൾ അവ ഭക്ഷണം നിർത്തി ജീവൻ വിടാറുണ്ട്. അതുകൊണ്ടാണ് ലോകമെമ്പാടും ഹംസം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമായി കണക്കാക്കുന്നത്. ഹംസങ്ങൾ പ്രധാനമായും ജലസസ്യങ്ങൾ, ചെറുമത്സ്യങ്ങൾ, പുഴുക്കൾ, വെള്ളത്തിലെ പച്ചപ്പുകൾ എന്നിവയാണ് ഭക്ഷണം. അവ വെള്ളത്തിനടിയിൽ നീണ്ട കഴുത്ത് മുക്കി ആഹാരം ശേഖരിക്കും. ചെറുപ്പത്തിൽ ഇവയ്ക്ക് ചാരനിറമാണെങ്കിലും വളരുമ്പോൾ അത്ഭുതകരമായ വെള്ളനിറമെത്തുന്നു. ലോകത്തിൽ ഏഴു പ്രധാന ഇനങ്ങൾ ഹംസങ്ങളുണ്ട്. അതിലേറ്റവും പ്രശസ്തമായ മ്യൂട്ട് സ്വാൻ ആണ്. ഈ ഇനം യൂറോപ്പിലും ഏഷ്യയിലും കൂടുതലായി കാണപ്പെടുന്നു. അമേരിക്കയിൽ ട്രംപറ്റർ സ്വാൻ എന്ന വലിപ്പമേറിയ ഇനമാണ് സാധാരണ. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ബ്ലാക്ക് സ്വാൻ അതിന്റെ കറുത്ത നിറത്തിൽ തന്നെ വിചിത്രമാണ്. ഹംസം വെറുമൊരു പക്ഷിയല്ല. അത് ശാന്തത, ഗൗരവം, ആത്മവിശ്വാസം, ശുദ്ധി, നേതൃത്വം എന്നിവയുടെ പ്രതീകമാണ്. ഇന്ത്യൻ സംസ്കാരത്തിൽ ഹംസമെന്നത് വിശുദ്ധമായതാണ്. ഹംസം സരസ്വതീദേവിയുടെ വാഹനമാണ്. അവ ജ്ഞാനത്തിന്റെയും.